ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മറവി എന്നത് നമുക്ക് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും എന്നല്ല, കൂടുതൽ പേർക്കുമുള്ള ഒരു പ്രശ്നമാണ്. അതായത് നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ ബർത്ത്ഡേ, വെഡ്ഡിങ് ആനിവേഴ്സറി, അതുപോലെ നമുക്ക് വരും ദിവസങ്ങളിലെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ ഓർത്തിരിക്കുക എന്നുള്ളത്, എന്തെങ്കിലും ക്ലാസ്സുകൾ, മീറ്റിംഗ്, കോൺഫറൻസുകൾ, അതുപോലെ നമുക്ക് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് മറവി കൂടുതലാണ്. നമ്മുടെ മൊബൈലിലൊക്കെ reminder ഇൻബിൽറ്റ് ഉണ്ട്. പക്ഷേ അതിനേക്കാളും യൂസ്ഫുള്ളായിട്ടൊരു ഫീച്ചർ കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് പുതിയതൊന്നുമല്ല, കുറേ നാളായതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ശ്രദ്ധിച്ചത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു കാലമാണല്ലോ ഇപ്പം. അപ്പം അതിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് വാട്സപ്പിൽ റിമൈൻഡറുകൾ വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്യാം. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമുക്ക് മൊബൈലിൽ ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം അവിടെ Dola ai എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഫസ്റ്റ് റിസൾട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ chat with Dola early access എന്ന് കാണിക്കും. താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ വാട്സാപ്പിൻ്റെ സിമ്പിൾ കാണാം. അവിടെ ആ സിമ്പിളെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനൊരു പേജാണ് ഓപ്പൺ ആകുന്നത്. ഞാനിത് ഓൾറെഡി ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് ഒന്ന് നോക്കാം. നാളെ രാവിലെ എട്ട് മണിക്ക് ഒരു ക്ലാസ് ഉണ്ട്. എന്നെ ഒരു ഏഴര ആകുമ്പം ഓർമ്മിപ്പിക്കണേ. റിപ്ലൈ വന്നിട്ടുണ്ട്. എട്ട് മണിക്ക് ക്ലാസ്, മുപ്പത് മിനിറ്റ് മുമ്പ് അലേർട്ട് ചെയ്യും. ഏഴരയ്ക്ക് അല്ല, എന്നെ ഏഴേ മുക്കാലാകുമ്പം ഓർമ്മിപ്പിക്കണം നാളെ. ഏഴ് മുപ്പത് എന്നത് ഞാൻ ഏഴ് നാൽപ്പത്തഞ്ചാക്കിയിട്ടുണ്ട്. അത് റെസ്പോണ്ട് വന്നു. ഏഴ് നാൽപ്പത്തഞ്ചിന് റിമൈൻഡ് ചെയ്യും. ക്ലാസ് നാളത്തേത് ക്യാൻസൽ ആയിട്ടുണ്ട് കേട്ടോ. ക്ലാസ് ക്യാൻസലായെന്ന് മെസ്സേജ് അയച്ചു. അത് റെസ്പോണ്ട് വന്നു. നാളത്തെ reminder ക്യാൻസലായിട്ടുണ്ട്. നാളെ കാറിൻ്റെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോകേണ്ടതാണ്. അഞ്ച് മണിയാകുമ്പം പോകണം. എന്നെ ഒരു നാലേ മുക്കാലാകുമ്പം ഓർമ്മിപ്പിക്കണം. റിപ്ലൈ വന്നിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് മുമ്പ് reminder വരും. എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ നാളെ പോകുന്നില്ല. റിപ്ലൈ വന്നിട്ടുണ്ട്, ക്യാൻസലായിട്ടുണ്ട്. നമുക്ക് ഇത് ടാഗ് ചെയ്ത് മുകളിൽ വെക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അതായത് നമുക്ക് ഇതിൽ ലോങ് ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഈ ടാഗ് ബട്ടൺ ചെക്ക് ചെയ്യാൻ മാത്രം മതി. ഇത് ടാഗായിട്ട് മുകളിൽ കിടന്നോളും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഥവാ ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയ ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, Angel Tips.